Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. രാധികയെ കൈയോടെ പിടിച്ചിരിക്കുന്നുണ്ട്. കൽപ്പനയെ വിളിച്ചിട്ട് അവിടെ വരുണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് പത്മിനി. വരുൺ ഇല്ല എന്നാണ് മറുപടി കിട്ടിയിരിക്കുന്നത്. കാര്യം എന്താണെന്ന് കൽപ്പന ചോദിക്കുമ്പോൾ അതുപോലും പത്മിനി വ്യക്തമായി പറയാതെയാണ് ഫോൺ വെച്ചിരിക്കുന്നത്. ഫോൺ വെച്ചതിന് ശേഷം രാധികയെ എല്ലാവരും കൂടി വഴക്ക് പറയുന്നു. രാധികയ്ക്ക് കൂട്ടായിട്ട് മുത്തശ്ശി മാത്രമാണുള്ളത്. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് പ്രിയങ്കയും ഉർവശിയും പത്മിനിയും രാധികയോട് സംസാരിക്കുന്നത്. ഇവൾക്ക് എന്ത് ധൈര്യമാണുള്ളത്? ഇങ്ങനെ പോയാൽ നാളെ നമ്മളെ ഇവൾ കൊല്ലാനും മടിക്കില്ലല്ലോ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇവിടുത്തെ കുടുംബം നശിപ്പിക്കാൻ വേണ്ടി ഏതോ ഒരുത്തി ജനിപ്പിച്ച് വിട്ടതാണോടി നിന്നെ? ഇത്രയും കാലം നിന്റെ ജന്മത്തെക്കുറിച്ച് നീ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ കുടുംബത്തിൽ കയറി വന്ന് നീ അത് തെളിയിച്ചു. നിന്നെ പ്രസവിച്ചവളുടെ യോഗ്യത നേരെ ഒന്ന് വെളുത്തോട്ടെ, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം എന്നൊക്കെ പത്മിനി പറയുന്നു. ഇതേസമയം കൽപ്പനയെ കാണിക്കുന്നുണ്ട്. കൽപ്പനയാണെങ്കിൽ അവിടെ എന്തായിരിക്കും ഉണ്ടായത് എന്ന് ആലോചിക്കുന്നു. താൻ താഴേക്ക് വന്നേ എന്ന് സൂര്യ വിളിക്കുന്നുണ്ട്. സൂര്യ പുറത്തേക്ക് ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ വരുൺ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. കൽപ്പന ഒന്ന് പുറത്തിറങ്ങി നോക്കാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പോ തനിക്ക് തിടുക്കമായിരുന്നല്ലോ. ഇപ്പൊ തന്നെ വിളിക്കേ, അവനിവിടെ ഉണ്ടെന്ന് പറ എന്ന് കൽപ്പനയോട് പറയുന്നു. അല്ലെങ്കിൽ ഇങ്ങ് താ എന്ന് പറഞ്ഞ് സൂര്യ തന്നെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട് അമ്മയെ. അമ്മ എന്താ വരുണിനെ അന്വേഷിച്ചതെന്ന് ചോദിക്കുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, അന്വേഷിച്ചത് എന്തിനാണെങ്കിലും വരുൺ അവിടെ ഇല്ലല്ലോ, അവൻ എന്റെ കൺമുന്നിൽ തന്നെയുണ്ട്, അവൻ ദാ ഇവിടെ നിന്ന് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് സൂര്യ പറയുമ്പോൾ എന്നോട് കള്ളം പറയണ്ടെന്ന് അമ്മ. വരുണിനെ കാണാനില്ലെന്ന് പറഞ്ഞത് കൽപ്പനയല്ലേ, അവളോട് തന്നെ ചോദിക്കേ എന്ന് പറഞ്ഞ് ഫോൺ കൽപ്പനയ്ക്ക് കൊടുത്തു. സോറി അമ്മേ, വരുൺ ഇവിടെ ഉണ്ടെന്ന് കൽപ്പന അമ്മയോട് പറയുന്നു. ഞാൻ ഗസ്റ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ അവിടെ എങ്ങും കണ്ടില്ല എന്നും കൽപ്പന പറയുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി പത്മിനിയോട് ചോദിക്കുന്നു, ഇപ്പോൾ ആരാണ് നിന്നെ വിളിച്ചതെന്ന്. വരുൺ ഗസ്റ്റ് ഹൗസിൽ തന്നെയുണ്ട് എന്ന് പത്മിനി പറയുമ്പോൾ ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു, ഇപ്പോൾ എല്ലാവരുടെയും സംശയം മാറിയല്ലോ, അതോ ഇനി എന്തെങ്കിലും തെളിയിക്കാനുണ്ടോ? അമ്മ, ഇതിലെന്തോ ചതിയുണ്ട്, വരുൺ തന്നെയാണ് സമ്മാനം കൊടുത്തത്, അതിലെനിക്കൊരു സംശയമില്ല എന്നെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, ദേ നോക്ക്, കുറച്ച് നേരമായി നിന്റെ ഒരു സംശയത്തിന്റെ പേരിൽ ഈ കുട്ടിയെ വേദനിപ്പിക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇവളോട് മാപ്പ് ചോദിക്കേണ്ടതാണ്. പാതിരാത്രിക്ക് ഒരു ശബ്ദം കേട്ടു, ഒരു തെളിവും കണ്ടുപിടിച്ചു, നാണമില്ലേ നിനക്കൊക്കെ? ഇത് കേട്ട് ഉർവശി അവിടെ നിന്ന് പോകുന്നു. കൂടെ പത്മിനിയും പോയി. രാധിക മോൾക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചതേ ഞാനാണ്, ഇനി നിനക്കെന്തെങ്കിലും സംശയമുണ്ടോ? ഇനിയും സംശയമുണ്ടെങ്കിൽ നാളെ ഇത് വാങ്ങിച്ച സ്ഥലത്ത് നമുക്ക് ഒന്നിച്ചു പോകാം, അപ്പോൾ നിന്റെ സംശയം മാറുമല്ലോ എന്നൊക്കെ മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നു. വളരെ ദേഷ്യത്തോടെ പ്രിയങ്കയും അവിടെ നിന്ന് പോയി. എല്ലാവരും പോയതിനു ശേഷം കണ്ണീരോടെ രാധിക മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശി എന്താ ഇവിടെ നടക്കുന്നത്? മനസ്സറിയാത്ത കാര്യത്തിന് ഞാൻ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കപ്പെടുന്നത്? പോട്ടെ മോളെ, നമ്മൾ ദൈവത്തിന്റെ മുന്നിൽ ചില വ്രതമെടുക്കാറില്ലേ, ചില ത്യാഗങ്ങളൊക്കെ ചെയ്യാറില്ലേ? അതൊക്കെ അവസാനിക്കുന്നത് വലിയ ചില നന്മയിലല്ലേ? ഇതും അങ്ങനെയാണെന്ന് കൂട്ടിയാ മതി. ഇതും നിന്റെ നന്മയിലേ അവസാനിക്കൂ.
എന്ന് മുത്തശ്ശി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ആറ്റുവാശ്ശേരിയിലെ മുത്തശ്ശിയോട് പ്രിയങ്ക കാര്യങ്ങൾ പറയുന്നു. മുത്തശ്ശി അവിടെ പറഞ്ഞതെല്ലാം കള്ളമാണ്. അവിടെ ഇന്നലെ വരുൺ വന്നിട്ടുണ്ട്, ചേച്ചിയെ കണ്ടിട്ടുമുണ്ട്. അതിനെ കാവൽ നിന്നുകൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ ഒരു കള്ളം പറഞ്ഞൊപ്പിച്ചത്. പക്ഷെ നീ പറഞ്ഞതാരും വിശ്വസിച്ചിട്ടില്ലല്ലോ. വരുൺ എസ്റ്റേറ്റിൽ തന്നെ ഉണ്ടെന്ന് അവരെ തിരിച്ചറിഞ്ഞില്ലേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ആരെയാണ് വിശ്വസിക്കേണ്ടത്, ആരെയാണ് വിശ്വസിക്കാൻ വയ്യാത്തത്, ഇതൊന്നും അറിയില്ല മുത്തശ്ശി. എല്ലാവരും എന്നെ ചതിക്കുകയാണ്. എത്ര സന്തോഷത്തോടെയാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയത്. അവിടെ ഞാനൊരായെ പോലെ ചേച്ചിയെ കൂടെ നിർത്തി. എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യിപ്പിച്ചു. ദേ എൻ്റെ കാല് പോലും തുടപ്പിച്ചു. എന്നിട്ട് അവിടെ എന്താ സംഭവിച്ചത്? എൻ്റെ സിനിമയിൽ ഞാൻ അഭിനയിക്കുന്ന പാട്ട് ചേച്ചി പാടി. എല്ലാവരും പറയുന്നത് ആ പാട്ട് ഹിറ്റാവൂ എന്നാണ്. കുറച്ചുകൂടി കഴിയുമ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ തീരും. ഇതിലും ഭേദം ഈ കായലിൽ ചാടി ചാകുന്നതാണ്. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, അനാവശ്യം പറയാതിരിക്കേ, എനിക്കൊരു സ്വസ്ഥതയില്ല മുത്തശ്ശി. എനിക്ക് വേണ്ടി മുത്തശ്ശി മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിവിടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വന്നത്. മുത്തശ്ശി ഇതിനൊരു പരിഹാരമുണ്ടാക്കി തരണം. എനിക്ക് മനസ്സമാധാനത്തോടെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. മുത്തശ്ശി പറയുന്നു, അല്ല ശ്യാമ വലിയ പാട്ടുകാരിയല്ലേ, ശ്യാമ പാടുന്നതിന് പകരം ഇവളെന്തിനാ പാടുന്നത്? എന്റെ മുത്തശ്ശി, ഈ ഫിദാ മേഡം അല്ലേ ശ്യാമയുടെ വലങ്കൈ? അങ്ങനെയാണെങ്കിൽ ശ്യാമ മേഡത്തെ നിർബന്ധിച്ച് ഈ രാധികയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കാനും ഫിദാ മേഡം ആയിരിക്കില്ലേ മുൻകൈ എടുത്തത്? ആയിരിക്കും. എനിക്കാണെങ്കിൽ അവരെ കണ്ണെടുത്താ കണ്ടൂടാ. ഒന്ന് രണ്ട് തവണ ആറ്റുവശ്ശേരിയിൽ വന്നിട്ടുണ്ടല്ലോ രാധിക രാധിക എന്ന് പറഞ്ഞ് പഞ്ചാര വാക്കും പറഞ്ഞുകൊണ്ട്. ആദ്യം നീ ചെയ്യേണ്ടത് ആ ഫിദാ മേഡത്തെയും രാധികയും തമ്മിൽ തെറ്റിക്കണം. അതെങ്ങനെയാ ചേച്ചി അവിടെ ചെന്ന് ഒട്ടിപ്പിടിക്കുകയല്ലേ? ആർക്ക് മനസ്സിലായാലും ശരി, ഒന്ന് തട്ടിപ്പറിച്ച് മാറ്റാൻ ശ്രമിക്കണ്ടേ എന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അവളെ കൊണ്ട് ഈ പാട്ട് പാടിപ്പിച്ച ആളെ നിനക്കറിയാമോ? ഈ സംഗീതം ചെയ്ത ആളെയും എനിക്ക് നേരിട്ടറിയില്ലെന്ന് പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അവരെ നേരിട്ട് കണ്ട് സംസാരിക്കണം. എന്തുകൊണ്ടാണ് ശ്യാമ അവളെ കൊണ്ട് പാടിപ്പിച്ചത് എന്നറിയാൻ വേണ്ടി. അതെന്തിനാ, അതിന് ഞാൻ എന്ത് ചെയ്യാനാ എന്ന് പ്രിയങ്ക. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിന്റെ ഇടവും വലവും നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യം നീ ഇതൊന്ന് ചെയ്യുന്ന മുത്തശ്ശി, എന്നിട്ട് അവളുടെ പാട്ട് എന്നേക്കുമായി നിർത്താനുള്ള കാര്യം നമുക്ക് ചെയ്യാം. നീ നേരത്തെ പറഞ്ഞതുപോലെ ഓരോരുത്തരുടെയും മനസ്സിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രാധികയെ അവിടുന്ന് പുറത്താക്കുക എന്ന് പറയാൻ ചെറിയൊരു കാര്യമല്ല. പക്ഷേ പണ്ടത്തതുപോലെയല്ല. ഇപ്പൊ നിനക്ക് കൂട്ടായി ചെറിയമ്മയും പത്മിനിയും ഒക്കെയുണ്ട്. ആ കൂട്ടുകെട്ട് വിടാതെ നീ നോക്കണം. നിനക്ക് വേണ്ടി അവരെന്തും ചെയ്യണം. മനസ്സിലായോ നിനക്ക്? വരുണും അച്ഛനും തിരിച്ചു വരുന്നതിന് മുമ്പ് അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കിയല്ലേ പറ്റൂ. അത് മുത്തശ്ശി ഉണ്ടാക്കിത്തരാം. ദൈവത്തിനോട് ഞാൻ പരാതി പറയില്ല, കാരണം ദൈവത്തിന് ചേച്ചിയാണ് ഇഷ്ടം. എനിക്ക് പരാതി പറയാനായാലും പ്രാർത്ഥിക്കാനായാലും മുത്തശ്ശിയേ ഉള്ളൂ എന്ന് പ്രിയങ്ക. മുത്തശ്ശി നിന്റെ കൂടെയുണ്ട്. അവസാനം എന്ത് സംഭവിച്ചാലും അത് നിന്റെ കൂട്ടിൽ തന്നെ അവസാനിക്കും. ശേഷം കാണിക്കുന്നത് ശ്യാമയും പ്രിയങ്കയും, ശ്യാമയും അമൃതയും വരികയാണ്. രണ്ടുപേരും ഒരാളെ കാണാനായി വന്നിരിക്കുന്നു. സബ് രജിസ്ട്രാർ അജിത് കുമാറിനെ കാണാനാണ് വന്നിരിക്കുന്നത്. അയാളുടെ റൂമിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിച്ചു. അയാൾ വന്ന് നോക്കിയപ്പോൾ ശ്യാമയാണ് നിൽക്കുന്നത്. എന്ത് വേണമെന്ന് ചോദിക്കുന്നു.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചത് നിങ്ങൾ ഔദ്യോഗികമായി വഹിക്കുന്ന പദവിയെക്കുറിച്ചാണ്, അതിന് ശരിക്കും ഒരു വിലയുമില്ലേ എന്ന് ചോദിക്കുന്നു. നിങ്ങൾ ആരാണ്? ഞാൻ എന്തിനാ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയുന്നതെന്ന് അയാൾ. ഈ നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് അമൃത ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. എൻ്റെ പേര് ശ്യാമ. അയാൾ പറയുന്നു, എനിക്കിപ്പോൾ നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, ഒരു പ്രൈവസിക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്ന് താമസിക്കുന്നത്. ഇവിടെ വന്ന് ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ. ഇത് കേട്ട് അമൃത പറയുന്നു, അയ്യോ ഞങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വന്നതല്ല. മിസ്റ്റർ അജിത് കുമാർ, നിങ്ങളുടെ ഫോണിന് എന്താണ് പറ്റിയത്? എന്താണ് നിങ്ങൾ പെട്ടെന്ന് ലീവ് എടുക്കാൻ കാരണം? ഇത് കേട്ട് അജിത്ത് പറയുന്നു, നിങ്ങൾ ആരാണ്? നിങ്ങൾ സിംഗറാണെന്നല്ലേ പറഞ്ഞത്, അല്ലാതെ നിങ്ങൾ പോലീസ് ഓഫീസർ അല്ലല്ലോ. പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചാൽ മാത്രമേ നിങ്ങൾ കാര്യം പറയുള്ളൂ. എനിക്ക് അറിയേണ്ടത് കഴിഞ്ഞ ദിവസം രജിസ്റ്റർ ഓഫീസിൽ നടക്കാനിരുന്ന ഒരു രജിസ്റ്ററിനെ കുറിച്ചാണ്. രാധിക എന്നൊരു പെൺകുട്ടി നിങ്ങളുടെ മുന്നിൽ എത്തിയിരുന്നു. ഐശ്വര്യ എന്നൊരു സ്ത്രീയാണ് അവരെ കൊണ്ടുവന്നത്. ഒരു കള്ളപ്രമാണത്തിൽ ഒപ്പിടിപ്പിക്കാനായിട്ടാണ് അവളെ അവിടെ കൊണ്ടുവന്നത്. നിങ്ങളതിനെ കൂട്ടി നിന്നില്ലായിരുന്നെങ്കിൽ അവിടെ അത് നടക്കില്ലായിരുന്നു. അമൃത പറയുന്നു, നിങ്ങൾ ഒളിച്ചു താമസിക്കുകയാണ് ഇവിടെ. ഇവിടെ വന്ന് നിങ്ങളെ കണ്ടെത്താൻ കഴിഞ്ഞു ഞങ്ങൾക്ക്. അങ്ങനെയുള്ള ഞങ്ങൾക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൂടെ? ഇത് കേട്ട് അജിത്ത് പറയുന്നു, മുന്നിൽ നിൽക്കുന്നത് രണ്ട് സ്ത്രീ ആയതുകൊണ്ടാണ് ഞാൻ മറ്റൊന്നും പറയാത്തത്. നിങ്ങൾ എന്നെ ചട്ടമൊന്നും പഠിപ്പിക്കേണ്ട. യൂണിയനിൽ ഞാൻ ഏത് പൊസിഷനിലാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാനൊന്ന് വിളിച്ചാൽ എനിക്ക് വേണ്ടി ഇറങ്ങാൻ എത്ര പേരുണ്ടാവുമെന്ന് അറിയാമോ? കൂടുതൽ കളിച്ചാൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന പേരൊക്കെ പിള്ളേര് വലിച്ചങ്ങ് കീറും. അതിനു മുമ്പ് സ്ഥലം വിടാൻ നോക്ക് എന്നും അയാൾ പറയുന്നു. ഞാൻ വല്ലാണ്ടങ്ങ് പേടിച്ചു പോയി അജിത് കുമാർ. കാരണം ഈ സർവീസ് സംഘം എന്നൊക്കെ പറയുന്നത് ലോകത്തിലെ ഏറ്റവും ശക്തിയുള്ള കാര്യമാണല്ലോ. എൻ്റെ മോളെ ചതിക്കാൻ ഒരുത്തി ഒരു കെണി ഉണ്ടാക്കിയിട്ട് അതിന് കൂട്ടുനിന്ന തന്നെ പേടിച്ച് ഞാൻ ഇവിടുന്ന് പോണോ? ഞാൻ ഒരാളെ വിളിക്കാം, തന്റെ കാര്യം അവിടെ പറഞ്ഞാൽ മതിയെന്ന് ശ്യാമ. കളക്ടറെ വിളിച്ചു കൊടുക്കുകയാണ് ശ്യാമ അവർക്ക്. മിസ്റ്റർ അജിത് കുമാർ അല്ലേ? ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ നിങ്ങളുടെ ലീവ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ, അതിന് കാരണം എന്താണെന്ന് കളക്ടർ ചോദിക്കുന്നു. അതൊരു അത്യാവശ്യം വന്നതുകൊണ്ടാണെന്ന് ഇയാൾ പറയുന്നു. നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, അതിന് എന്താണ് കാരണമെന്ന് കളക്ടർ ചോദിച്ചു. ഫോൺ കംപ്ലൈന്റ് ആയിരുന്നു എന്ന് അജിത്ത്. എന്താണ് അവിടെ സംഭവിച്ചത്? അവരുടെ സ്വത്ത് വകകൾ ആർക്കാണ് നിങ്ങൾ കൈമാറാൻ ശ്രമിച്ചത്? പറയൂ. എനിക്ക് വേണമെങ്കിൽ തന്നെ ഓഫീസിൽ നിന്ന് പുറത്താക്കാം, പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. ശ്യാമ മേഡത്തിന്റെ വിഷയം അവരോട് തുറന്ന് സംസാരിക്കണം. ഇനി മുന്നോട്ട് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്, മനസ്സിലായോ എന്ന് പറയുന്നു. എന്നിട്ട് ഫോൺ ശ്യാമ മേഡത്തിന് കൊടുക്കാനും കളക്ടർ പറയുന്നുണ്ട്. സോറി മേഡം, ഞാൻ അയാളോട് കാര്യം പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ കളക്ടർ പറയുന്നുണ്ട് ശ്യാമയോട്. സാറിനെ പോലുള്ളവർ എന്നോട് സോറി പറയേണ്ടെന്ന് ശ്യാമയും അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അങ്ങനെ അവർ ഫോൺ വെച്ചു. ഇത് മതിയോ അതോ ഇതിന് മുകളിലുള്ളവരോട് സംസാരിക്കണോ എന്ന് ശ്യാമ അയാളോട് പറയുന്നു. സത്യം എന്താണെന്ന് വെച്ചാൽ തുറന്നു പറയുന്ന അമൃത പറയുന്നുണ്ട്. മേഡം, എൻ്റെ പേരിൽ പരാതിയൊന്നും കൊടുക്കരുത്. മേഡത്തിന്റെ കൂടെയുള്ള ഐശ്വര്യാണ് ഇതിനൊക്കെ പുറകിൽ എന്ന് പറയുമ്പോൾ ഒരു ഞെട്ടലോടെ ശ്യാമ നിൽക്കുന്നു. അല്ലെങ്കിലും അവർക്കറിയായിരുന്നു, ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ചോദിച്ചത്. മേഡത്തിനെ പോലെ ഇരിക്കുന്ന പെൺകുട്ടിയെ കൊണ്ട് ഒരു പ്രമാണത്തിൽ ഒപ്പിടിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇത് ചെയ്തത്.
താനത് സമ്മതിച്ചു അല്ലേ? തന്നെ പോലെയുള്ളവരെ വിശ്വസിച്ച് സാധാരണ ജനങ്ങൾ എങ്ങനെയാണോ ജീവിക്കേണ്ടത് എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. പ്ലീസ് മേഡം, മാപ്പാക്കണം, ഇനി ഞാൻ ഇങ്ങനെയുള്ള അഴിമതിയൊന്നും ചെയ്യില്ലെന്ന് അയാൾ പറയുന്നു. അവിടെ എന്തെങ്കിലും നടന്നാൽ ഉടൻ എന്നെ അറിയിച്ചിരിക്കണം. സ്വന്തം ജോലിയിൽ നിങ്ങൾ കൃത്രിമം കാണിച്ചാലും മുകളിലിരിക്കുന്നവർ അത് കാണുന്നുണ്ട്. ആ ദൈവമാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചതെന്നും ശ്യാമ പറയുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമയും അമൃതയും നേരെ വന്നിരിക്കുന്നത് ഐശ്വര്യയുടെ വീട്ടിൽ. കള്ളത്തരം പിടിക്കപ്പെട്ടു എന്നറിഞ്ഞാൽ ഐശ്വര്യ പൊട്ടിത്തെറിക്കും, ഇപ്പൊ ഒരു ഭീഷണിയും ഉണ്ടാകും എന്നൊക്കെ അമൃത പറയുമ്പോൾ ശ്യാമ പറയുന്നു, എനിക്കൊരു പേടിയില്ല ഏട്ടത്തി. ഐശ്വര്യയുടെ കാര്യം ഇന്നത്തോടെ ഞാൻ അവസാനിപ്പിക്കും. ഐശ്വര്യമായിട്ടുള്ള സകല ബന്ധവും ഇന്ന് ഞാൻ അവസാനിപ്പിക്കുമെന്നും പറയുന്നു. നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. കോളിംഗ് ബെൽ അടിച്ചു. എന്നാൽ വീട് പൂട്ടിയിരിക്കുകയാണ്. ഐശ്വര്യ ഇവിടെ ഇല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യയുടെ ഫോണിലേക്ക് വിളിച്ചു നോക്കുകയാണ് ശ്യാമ. മേഡം എന്തായാലും കോൾ അറ്റൻഡ് ചെയ്യുന്ന മാലിനി പറയുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യ ഫോൺ എടുത്തു. നിങ്ങൾ എവിടെയാണെന്ന് ശ്യാമ ചോദിക്കുന്നു. നിങ്ങൾ എവിടെയാണെങ്കിലും എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണം, എനിക്ക് അത്യാവശ്യമായി നിങ്ങളെ ഒന്ന് കാണണം എന്ന് ശ്യാമ പറയുന്നു. ഞാനൊരു ദൂരയാത്രയിലാണ്, തിരിച്ചെത്താൻ വൈകും എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ പറയുന്നു, കള്ളം പറയരുത്, ഞാൻ നിൽക്കുന്നത് നിങ്ങളുടെ വീടിന് മുന്നിലാണ്. നിങ്ങൾ എത്രയും വേഗം ഇവിടെ എത്തിയിരിക്കണം. ഞാൻ പറഞ്ഞില്ലേ ശ്യാമ, പെട്ടെന്ന് തിരിച്ചു വരാൻ പറഞ്ഞാൽ എങ്ങനെയാ എത്തുന്നത് എന്ന് ഐശ്വര്യ പറയുമ്പോൾ ശ്യാമ ചോദിക്കുന്നു, ശരി, എപ്പോഴാ തിരിച്ചു വരുന്നത്? എപ്പോഴാ എനിക്കൊന്ന് കാണാൻ പറ്റുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾക്കറിയാലോ, അത് ഇനി ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ നാളെ രാവിലെ ഞാൻ വരാം എന്ന് പറയുന്നു. ശരി, നാളെ രാവിലെ നമ്മൾ തമ്മിൽ കണ്ടിരിക്കണം എന്ന് ശ്യാമ പറയുന്നുണ്ട്. ടെൻഷനോടെ ഫോൺ വെക്കുകയാണ് ഐശ്വര്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.